നമസ്കാരം. ഓൾ വേൾഡ് ഗായത്രി പരിവാറിന്റെ സ്ഥാപകനായ പരംപൂജ്യ പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യയുടെ ആത്മാവിനെ സ്പർശിക്കുന്ന ഒരു പ്രഭാഷണത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഇത് പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യജി നൽകിയ ഒരു പ്രഭാഷണമാണ്. അമൃത് വചൻ ജീവന്റെ സിദ്ധസൂത്ര എന്ന പുസ്തകത്തിൽ ഇത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
അതെ.
ഇന്ന് നമ്മൾ ഈ പഠനങ്ങളിലേക്ക് ഒന്ന് ആഴ്ന്നിറങ്ങുകയാണ്. ശരിക്കും ഓരോ വാചകവും ഒരു പ്രചോദനമാണ്. ഓരോ ആശയവും ആന്തരിക ഉണർവിനുള്ള ഒരു വഴികാട്ടിയാണ്.
തീർച്ചയായും.
ഇത് നിങ്ങളുടെ വ്യക്തിത്വത്തെ എങ്ങനെ മാറ്റിയെടുക്കാം, പിന്നെ ഈ അറിവ് ഇന്നത്തെ കാലത്ത് എന്തുകൊണ്ട് ഇത്ര പ്രധാനപ്പെട്ടതാകുന്നു എന്നൊക്കെ നമുക്ക് നോക്കാം.
ഓക്കെ.
അപ്പോ തുടങ്ങാൻ ആചാര്യജി ഊന്നിപ്പായുന്ന ഒരു മൂന്ന് കാര്യങ്ങളുണ്ട്. സ്വന്തം പുരോഗതി, അതായത് ആത്മനിർമ്മാണം. പിന്നെ കുടുംബത്തിന്റെ പുരോഗതി, പരിവാർ നിർമ്മാണം.
അതെ.
പിന്നെ സമൂഹത്തിനുള്ള നമ്മുടെ ഒരു സംഭാവന, സമാജ നിർമ്മാണം.
ശരിയാണ്.
അഭിവൃദ്ധിയും വേണമെങ്കിൽ ഈ മൂന്നെണ്ണത്തിനും വേണ്ടി എന്തെങ്കിലും ചെയ്യണം, അല്ലേ?
തീർച്ചയായും. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. കാരണം നമ്മൾ പലപ്പോഴും വ്യക്തിഗതമായ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കും.
ശരിയാണ്.
പക്ഷെ ആചാര്യജി പറയുന്നത് നമ്മളൊരു സാമൂഹിക ജീവിയാണ്. അപ്പോ എന്റെ സന്തോഷം എന്റെ ചുറ്റുമുള്ളവരെ ആശ്രയിച്ചിരിക്കുന്നു. എന്റെ കുടുംബം, എന്റെ സമൂഹം.
അത് ശരിയാണ്.
അപ്പോ എന്റെ പുരോഗതി പോലെ തന്നെ അവരുടെ പുരോഗതിയും പ്രധാനമാണ്. ഈ മൂന്ന് നിർമ്മാണങ്ങളും അതൊന്നിച്ചു പോകേണ്ടതാണ്.
അപ്പോ ഈ ഒരു ഹോളിസ്റ്റിക് അപ്രോച്ച് അല്ലേ?
അതെ, ഒരു സമഗ്രമായ കാഴ്ചപ്പാട്.
നീ ഇതിലേക്ക് വരുമ്പോ ശരീരവും ആത്മാവും തമ്മിലുള്ളൊരു വ്യത്യാസം അദ്ദേഹം പറയുന്നുണ്ടല്ലോ.
ഉണ്ട്. അത് ദൈവം തന്നൊരു ഉപകരണമാണ്. അതിനെ നന്നായി നോക്കണം, അതിൽ സംശയമില്ല.
ഓക്കെ.
പക്ഷെ പ്രശ്നം വരുന്നത് നമ്മൾ ഈ ശരീരത്തിന്റെ ആവശ്യങ്ങൾക്കപ്പുറം ഇന്ദ്രിയങ്ങൾക്കൊരു താൽക്കാലിക സുഖം കിട്ടാൻ വേണ്ടി മാത്രം ജീവിക്കുമ്പോഴാണ്. ആ ഒരു അടങ്ങാത്ത ആഗ്രഹം, അതാണ് നമ്മുടെ ഉള്ളിലെ ഊർജം, നമ്മുടെ പ്രാണൻ അഥവാ ജീവശക്തിയെ ഇല്ലാതാക്കുന്നത്.
അപ്പൊ നമ്മൾ വെറുതെ ഊർജം പാഴാക്കുന്നു.
അതെ. അപ്പൊ നമ്മൾ സ്വയം ചോദിക്കണം, ഞാൻ ശരീരത്തിനു വേണ്ടി മാത്രമാണോ ജീവിക്കുന്നത്, അതോ എന്റെ ആത്മാവിനെ ഞാൻ പരിപോഷിപ്പിക്കുന്നുണ്ടോ?
ശരി. അപ്പൊ എന്താണ് പരിഹാരം? ഈ ഊർജം സംരക്ഷിക്കാൻ, ഉയർന്ന ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ.
അതിനാണ് ആചാര്യജി സാദാ ജീവൻ ഉച്ചവിചാർ എന്ന തത്വം മുന്നോട്ട് വെക്കുന്നത്.
ലളിത ജീവിതം, ഉന്നത ചിന്ത.
അതെ. അതില് മൂന്ന് കാര്യങ്ങൾ വരുന്നുണ്ട്. ലാളിത്യം, അതായത് സാദഗി.
സാദഗി.
പിന്നെ മിതവ്യയം, അതായത് കിഫായത് ഷാരി, അത്യാവശ്യത്തിന് മാത്രം ചിലവാക്കുക.
കിഫായത് ശരി, ഓക്കെ.
പിന്നെ സംയമനം, മിതവ്യയിത, നമ്മുടെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുക.
ലാളിത്യം, മിതവ്യയം, സംയമനം. കേൾക്കുമ്പോൾ സിമ്പിളാണ്.
അതെ.
പക്ഷേ ഇന്നത്തെ ഒരു ലോകം, ഒരു കൺസ്യൂമർ ലോകത്ത് ഇതെത്രത്തോളം പ്രായോഗികമാണ് ഈ സാധകയൊക്കെ?
അതൊരു വെല്ലുവിളി തന്നെയാണ്, സമ്മതിക്കുന്നു. കാരണം ചുറ്റും പ്രലോഭനങ്ങളാണ്, കൂടുതൽ വാങ്ങൂ, കൂടുതൽ നേടൂ എന്നൊക്കെ.
അതെ.
പക്ഷേ ആചാര്യജി പറയുന്നത് ഇതൊരു ചോയ്സാണ്. ലാളിത്യം എന്ന് പറഞ്ഞ ദാരിദ്ര്യമല്ല, അനാവശ്യമായ ആഡംബരങ്ങൾ ഒഴിവാക്കുക.
ഓക്കെ.
കിഫായത്ത് ഷാരി എന്നാൽ പിശുക്കല്ല, മറിച്ച് വിവേകത്തോടെ നമ്മുടെ കയ്യിലുള്ള പണം, സമയം, ഊർജമൊക്കെ ഉപയോഗിക്കാം.
മിതവ്യയിത.
അത് നമ്മുടെ ആഗ്രഹങ്ങളെ ഒന്ന് നിയന്ത്രിക്കുക. ഇത് പരിശീലിച്ചാൽ നമുക്ക് ഒരുപാട് സമയം, ഊർജം, പണമൊക്കെ ലാഭിക്കാം.
ആ ലാഭിക്കുന്ന ഊർജം.
അതെ, ആ ഊർജമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആത്മനിർമ്മാണം, പരിവാർ നിർമ്മാണം, സമാജ നിർമ്മാണം ഇതിനൊക്കെ ഉപയോഗിക്കേണ്ടത്.
ശരി ശരി.
അപ്പോ ഈ ലളിത ജീവിതത്തിലേക്ക് പോകുമ്പോ ഒഴിവാക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം മുന്നറിയിപ്പ് തരുന്നുണ്ടല്ലോ.
ഉണ്ട്.
മഹത്വാകാംക്ഷകൾ, സത്യസന്ധതയില്ലായ്മ, മറ്റുള്ളവരെ വഞ്ചിക്കുന്നത്, ഇതൊക്കെ.
അതെ.
ലക്ഷ്യങ്ങൾ വെക്കുന്നത് നല്ലതല്ലേ? എവിടെയാണ് ഈ മഹത്വാകാംക്ഷ ഒരു പ്രശ്നമാകുന്നത്?
ശരിയാണ്, ലക്ഷ്യങ്ങൾ വേണം. പക്ഷേ ഈ മഹത്വാകാംക്ഷ എന്ന ആചാര്യജി ഉദ്ദേശിക്കുന്നത് ഒരു അൺകൺട്രോൾഡ് ഡിസയറാണ്.
അനിയന്ത്രിതമായ ആഗ്രഹം.
അതെ, എങ്ങനെയെങ്കിലും നേടണം. അതിപ്പോ മറ്റുള്ളവരെ ചവിട്ടിമെതിച്ചിട്ടാണെങ്കിലും സത്യസന്ധതയില്ലാത്ത വഴിയിലൂടെയാണെങ്കിലും നേടണമെന്നുള്ളൊരു ചിന്ത. അതുപോലെ ബെയ് ഈമാനി, സത്യസന്ധതയില്ലായ്മ, കം തോൽന, കൊടുക്കേണ്ടതിലും കുറച്ചു കൊടുക്കുക, റിൻലേന, അനാവശ്യമായി കടം വാങ്ങുക, തിരിച്ചു കൊടുക്കാതിരിക്കുക, ദഗാബാജി, വഞ്ചന, ഇതൊക്കെ ആത്മാവിനെ മുറിവേൽപ്പിക്കുന്ന കാര്യങ്ങളാണ്. ആത്മാവിനെ മുറിവേൽക്കുന്നു എന്ന് പറയുമ്പോൾ
ഒരു ചെടിക്ക് വളരാൻ വെള്ളവും വളവുമൊക്കെ വേണ്ടേ?
വേണം.
അതുപോലെ ആത്മാവിനും അതിന്റെ ഭക്ഷണം ആവശ്യമുണ്ട്. സ്നേഹം, കരുണ, സത്യം, സേവനം, ഇതൊക്കെയാണ് ആത്മാവിന്റെ ആഹാരം.
ഓക്കെ.
ഈ തെറ്റായ പ്രവൃത്തികൾ അത് ആത്മാവിന് വിഷം കൊടുക്കുന്നത് പോലെയാണ്. അതിന്റെ വളർച്ചയെ അത് തടസ്സപ്പെടുത്തും.
മനസ്സിലായി. അപ്പോ കാതലായ ആശയം എന്താണെന്ന് വെച്ചാൽ ഈ മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കുക, ലളിത ജീവിതത്തിലൂടെ ഊർജം കണ്ടെത്തുക.
അതെ.
എന്നിട്ട് ആ ഊർജം ആത്മാ, പരിവാർ, സമാജ നിർമ്മാണത്തിനായി ഉപയോഗിക്കുക.
കൃത്യം.
ഇന്നത്തെ കാലത്ത് പലർക്കും ഒരു ദിശാബോധം കുറവാണെന്ന് തോന്നാറുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഈ അറിവ് ഒരു നീഡ് ഓഫ് the അവർ, അതായത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമായി വരുന്നത് എങ്ങനെയാണ്?
തീർച്ചയായും. ഇന്നത്തെ ലോകം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. ഒരുപാട് അവസരങ്ങള്, അതുപോലെ ഒരുപാട് ശ്രദ്ധ മാറ്റുന്ന കാര്യങ്ങള്.
ശരിയാണ്.
അപ്പൊ എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണമെന്നറിയാതെ പലരും ബുദ്ധിമുട്ടുന്നുണ്ട്. ആചാര്യജിയുടെ ഈ പഠനങ്ങള് വളരെ ലളിതവും എന്നാൽ വളരെ ശക്തവുമായ ഒരു ജീവിത ദർശനം നൽകുന്നുണ്ട്.
അതെ.
ഇത് നമ്മുടെ വ്യക്തിത്വത്തെ മാറ്റിയെടുക്കാൻ സഹായിക്കും. എങ്ങനെ ചിന്തിക്കണം, എങ്ങനെ ജീവിക്കണം, എന്തിന് പ്രാധാന്യം കൊടുക്കണം എന്നതിനൊക്കെ ഒരു വ്യക്തമായ ഒരു രൂപരേഖ കിട്ടും.
ഇതൊരു തിയറി മാത്രമല്ല, പ്രായോഗികമാണ്.
അതെ, ഇത് വെറും അറിവല്ല, പ്രായോഗികമാക്കാൻ പറ്റുന്ന ഉൾക്കാഴ്ചകളാണ്. നമ്മുടെ ഉള്ളിലെ സമാധാനത്തിനും സമൂഹത്തിന്റെ നല്ലതിനും ഇത് ഒരുപോലെ ഉപകാരപ്പെടും. അതുകൊണ്ടാണ് ഇത് ഇന്നത്തെ കാലത്തിന് അത്യാവശ്യമാണെന്ന് പറയുന്നത്.
ഈ വിഷയത്തിൽ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ താൽപ്പര്യമുള്ളവർക്ക് പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യജിയുടെ ധാരാളം പ്രഭാഷണങ്ങളും എഴുത്തുകളും awgp.org എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്.
അതെ, ഒരുപാട് വിവരങ്ങൾ അവിടെയുണ്ട്.
പിന്നെ നമ്മൾ ഇന്ന് സംസാരിച്ച ഈ ആശയങ്ങളുടെ ഉറവിടമായ അമൃത് വചൻ ജീവന്റെ സിദ്ധസൂത്ര എന്ന പുസ്തകവും തീർച്ചയായും വായിക്കാവുന്നതാണ്.
തീർച്ചയായും.
അപ്പോ ഈ തത്വങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ കൊണ്ടുവരാം എന്ന് ചിന്തിക്കാൻ ഈ സംഭാഷണം നിങ്ങളെ സഹായിച്ചു എന്ന് കരുതുന്നു. ഒരുപക്ഷേ നിങ്ങൾക്ക് ലാളിത്യം പാലിക്കാനായിരിക്കുമോ കൂടുതൽ ശ്രമിക്കേണ്ടത്? അതോ കുടുംബത്തിനും സമൂഹത്തിനും വേണ്ടി കൂടുതൽ സമയം കണ്ടെത്താനോ? അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലും സത്യസന്ധത പുലർത്താനോ? ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയായി തോന്നുന്നത്?
അതൊരു നല്ല ചിന്തയാണ്.
ഈ ദൈവീകമായ ഉൾക്കാഴ്ചകൾ നിങ്ങളുടെ ജീവിതത്തെ സമ്പന്നമാക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
നന്ദി.